അമ്മേ,
ഉണ്ണി
എങ്ങനെയുണ്ടമ്മേ? സുഖം തന്നെ?
കഴിയുന്നു
എവിടെ അവൻ? ഇനി ഉറങ്ങുവാണോ?
മോനെ. അവൻ അവൻ പോയല്ലോ.
ചേടാ, രാവിലെ തന്നെ തണ്ടാ ഇറങ്ങിയോ? ഇപ്പോഴും അവന്റെ ഊര് ചുറ്റിലൊന്നും മാറിയിട്ടില്ല അല്ലേ? അവനെ ഒന്ന് കാണാൻ വേണ്ട ഇക്കണ്ട ദൂരം അത്രയും ഞാൻ ഓടിക്കതച്ച് വന്നത്. പിന്നെ അമ്മേ, എന്റെ കല്യാണം നിശ്ചയിച്ചു. വിളിക്കാനാ ഞാൻ വന്നത്. ഇവൻ എവിടെ പോയി കാണും? ഏതായാലും അവൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും അല്ലേ?
ഇല്ല,
ഊണ് കഴിക്കാൻ പോലും അവൻ വരാറില്ലേ? അമ്മേ, എന്താ അമ്മേ?
അവൻ അവൻ മരിച്ചു പോയല്ലോ മോനെ.
എപ്പോ?
അവൻ മരിച്ചുപോയി. നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞ് ആശുപത്രി കൊണ്ടുപോയി. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ചെയ്യാവുന്നതൊക്കെ ചെയ്തു. എന്റെ മോൻ പോയി. നിന്റെ ബാലം പോയി മോനെ. അവൻ പോയി.
ഞാൻ എന്നെ ഒന്ന് അറിയിക്കാമായിരുന്നല്ലോ അമ്മേ.
കമ്പിയടിച്ചിരുന്നല്ലോ മോനെ.
അയ്യോ അമ്മേ, ഞാനിപ്പോ പഴയ സ്ഥലത്തല്ല, ട്രാൻസ്ഫർ ആയിട്ട് ഒരുപാട് നാളായി.
Yes sir, yes sir, no sir. രാത്രിയും പകലും ശ്രമിക്കുന്നുണ്ട് സർ. Yes sir. മുകളിലിരുന്ന് കൽപ്പിക്കുന്നവർക്കെന്താ, എ സി റൂമിലിരുന്ന് ഉത്തരവിട്ടേച്ചാൽ മതി. മറ്റുള്ളവരുടെ പങ്കപ്പാടുള്ള അവരറിയണം. പ്രാപ്തിക്കുറവുകൊണ്ടാണ് അത്രേ അരവിന്ദാക്ഷനെ പിടിക്കാത്തത്. ഇന്നെഫിഷ്യൻസി പോലും മൂക്കിന്റെ താഴെ മീശയുടെ ഇടയിൽ ഒളിച്ചിരിക്കുകയല്ലേ കയ്യെത്തിങ്ങി പിടിക്കാൻ. ആറേഴ് ദിവസമായി ഊണുറക്കമില്ലാതെ തലകുത്തി നമ്മൾ നിൽക്കുക.
നമ്മുടെ ബുദ്ധിമുട്ട് വല്ലതും അവർക്കറിയാമോ സാറേ?
ചില്ലറ പുള്ളികൾ വല്ലതാണെങ്കിൽ പോട്ടെ, ഇത് പണ്ടാരമടങ്ങാനെ കൊണ്ട് തീവ്രവാദിയാ. ഒരു വക പേപിടിച്ച രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ ആ കുത്തും വെട്ടും. എവിടെ ചെന്നാലും അവർക്ക് അവരുടെ ആൾക്കാരുണ്ട്. ചാകാൻ കൂടി മടിയില്ലാത്ത ഇനമാ. കടലിൽ മുങ്ങിയാ പിന്നെ പൊങ്ങുന്നത് മാനത്താ. എടോ ശ്രീധര,
സാർ.
രണ്ട് സോഡ വാങ്ങിച്ചുണ്ടോ?
ശരി സാർ.
ഒരു പാക്കറ്റ് വിൽസ്.
എന്താ ഇത്?
കഴിവരുടെ മോനെ, താടിയും മുടിയെടുത്താൽ നിന്നെ ഞങ്ങൾ തിരിച്ചറിയില്ലെന്ന് കരുതി.
നിങ്ങൾ എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല
ഞങ്ങൾ മനസ്സിലാക്കി തരാം. കേറാ
സാർ. ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് സാർ എന്നെ ഇങ്ങനെ ആവും?
പട്ടി. ആരെടുത്തടാ നീ വേല കാണിക്കുന്നത്?
കണ്ടിട്ട് പഞ്ചപാവത്തിനെ പോലെ തോന്നുന്നു. ചേടാ, എന്നാലും ഇവൻ ചെയ്തു വച്ചിരിക്കുന്ന പണികളോ.
നായരെ റിപ്പോർട്ട് എഴുതിക്കോ. പേര് അരവിന്ദാക്ഷൻ, വയസ്സ് ഇരുപത്തി ഒമ്പത്.
സാർ, ഞാൻ അരവിന്ദാക്ഷനല്ല, എന്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. നിങ്ങൾക്ക് ആള് മാറിയതാണ് സാർ.
പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരല്ല ഊച്ചാളികളെന്നാ നിന്റെ വിചാരം? റാസ്കൽ.
സാർ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ പ്ലീസ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലാണ് എനിക്ക് ജോലി.
പട്ടി. കഴിഞ്ഞ തവണ നിന്നെ കുമരകത്തുനിന്ന് പിടിച്ചപ്പോ നിന്റെ പേര് തോമസ് മാഷ് എന്നായിരുന്നു. കൊച്ചിയിൽ വെച്ച് ഡോക്ടർ സലിത്, ഇപ്പൊ ഉണ്ണികൃഷ്ണൻ. പട്ടി കഴിവരണവനെ എന്റെ അടുത്താ നിന്റെ വെള്ളത്തില്. നിനക്ക് പറയാനുള്ളത് നാളെ കോടതി ചെന്ന് പറഞ്ഞാല്.
ദേ, ഇവിടെ ബഹളമൊന്നും ഉണ്ടാക്കണ്ട, മര്യാദയ്ക്ക് പറയുന്ന പോലെ കേക്ക്. ഉം, ഒപ്പിടാ. എന്തിനാടാ കൊച്ചനെ വെറുതെ തടി കേടാക്കുന്നത്? ഒന്ന് ഒപ്പിടുമോനെ.
എടാ കളിക്കുന്നോടാ, ഒപ്പിടാൻ
എന്താ
ഒപ്പിടാൻ സമ്മതിക്കുന്നില്ല.
നോക്ക്, ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല. എന്നോട് കളിച്ചാലുണ്ടല്ലോ നിന്റെ നട്ടല് ഞാൻ ചവിട്ടി ഓടിക്കും. എന്താടോ ഈ കുന്തം വർക്ക് ചെയ്യുന്നില്ലല്ലോ?
അതിപ്പോ ഒരു മണിക്കൂറായി സാറേ.
ഇവനെ അറസ്റ്റ് ചെയ്ത വിവരം എസ് പി ഒന്ന് വിളിച്ചറിയിക്കാന്ന് വെച്ചാ ടെലിഫോൺ ഔട്ട് ഓഫ് ഓർഡർ. വല്ലോരു മോളിൽ നിന്ന് കണകണാന്ന് ഇങ്ങോട്ട് വിളിച്ച് ചാടിക്കാൻ നേരത്ത് ഈ പണ്ടാരത്തിന് ഒരു കുഴപ്പവുമില്ല. ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റിൽ ആരെങ്കിലും എന്റെ കിട്ടണം.
എന്താടാ തുറിച്ചു നോക്കുന്നത്? മൂത്രമൊഴിക്കണോ? അവിടെ ചട്ടിയുണ്ടല്ലോ, തട്ടിക്കോ. എന്താ നാണമാകുന്നോ? എല്ലാവർക്കും ഉള്ളതല്ലേ തനിക്കുമുള്ളത്? അതോ പ്രത്യേകമായിട്ട് വല്ലതുണ്ടോ?
ഇതൊന്ന് വൃത്തിയാക്കാൻ പറ്റുമോ? ഇരിക്കാൻ പോലും വയ്യ. എത്ര നേരമാ മനുഷ്യൻ നിന്നോണ്ടിരിക്കുന്നേ?
ഓ, അതാണോ സംഗതി. ഞാനൊന്ന് ചോദിച്ചിട്ട് വരട്ടെ. അദ്ദേഹത്തിന് ലോക്കപ്പുറി ഒന്ന് വൃത്തിയാക്കണമെന്ന്, അല്ലാണ്ട് അതിനകത്ത് നിൽക്കാൻ വയ്യെന്ന്.
ഓ, ചെയ്തു കൊടുക്ക്, ചെയ്തു കൊടുക്ക്. മതി മതി, മതിയാക്ക്. അഞ്ചാറ് മുദ്രാവാക്യം വിളിയടാ, തണുപ്പ് മാറാൻ നല്ലതാ.
സാറേ, ദാഹിച്ചിട്ട് വയ്യ, കുറച്ച് വെള്ളം കിട്ടിയാ കൊള്ളാം.
ദാ വെള്ളം.
എടാ, നീ എന്നെ മൂത്രം കുടിപ്പിക്കല്ലോ.
കള്ളന് പകരം ഒരു നല്ലവനെ പിടിച്ചോണ്ട് ഹിംസിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു മണ്ടത്തരമാ.
എന്നിട്ട്
ഒരു പോലീസുകാരനെ കൊന്ന അവര് വെറുതെ വിടുവോ? അതും പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
നിങ്ങൾ വേണോന്ന് കൊന്നതല്ലല്ലോ.
വേണമെന്ന് വെച്ചിട്ടല്ലെങ്കിലും കൊന്നത് ഞാനല്ലേ. ആ നിമിഷം തൊട്ട് ഞാൻ അവന്മാരുടെ വർഗശത്രുവായി. ലോകപ്പിലെ ജീവിതം. ആ കഥകളൊന്നും ഓർക്കാൻ കൂടി വയ്യ.
എന്നിട്ട്
എന്നിട്ടെന്താ, കോടതി, വിസ്താരം, വക്കീലന്മാർ, ലോ പോയിന്റ്സ്. എനിക്ക് വേണ്ടി സാക്ഷി പറയാൻ ആരും ഉണ്ടായില്ല. എല്ലാ തെളിവുകളും എനിക്കെതിരെ.
ഇതെല്ലാം നടക്കുമ്പോ തുളസി വന്നില്ലേ?
വന്നു.
ആ കുട്ടി എന്ത് ചെയ്തു?
എന്തു ചെയ്യാനാ, ഒരുപാട് കരഞ്ഞു.
പിന്നെ
വിധി പറഞ്ഞു. ജഡ്ജിക്ക് ദയ തോന്നിട്ടാവും തൂക്കാൻ വിധിച്ചില്ല, ജീവപര്യന്തം.
കൈകെട്ടി നിവർന്ന് നിന്നെ ഒന്ന് കാണട്ടെ. നിന്നോടിനി പ്രത്യേകം പറയണോടാ കഴിവറുടെ മോനെ. കെട്ടടാ കൈ. ഉം എന്താ നിന്റെ പേര്? നിന്നോടാ ചോദിച്ചത്, ചെവി കെട്ടൂടെ?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ.
എന്താണ് നോക്കിക്കുന്നേ? അഴിക്കട.
ഒരു നാൽപ്പത്, ഒരു മുപ്പത്തിയെട്ട്, മൂന്ന് മുപ്പത്തിയാറ്.